ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വരിക കൃഷി എടുക്കുക, വിളവെടുപ്പ് അല്ലെങ്കിൽ പൂക്കളെ കാണിക്കൊക്കെയാണല്ലോ നിങ്ങളെ മുമ്പിലേക്ക്. അപ്പം ഇന്ന് വിളവെടുപ്പാ, ഇന്ന് കൃഷി നടീലൊന്നുമില്ല, അന്ന് വിളവെടുപ്പാ. ഞാൻ വാഴ വെച്ചിരുന്നു, പലതും എല്ലാ കൃഷി ഞാൻ ചെയ്യലുണ്ട്, വാഴയും വെച്ചു. പക്ഷെ എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു, വാഴ വെച്ചാൽ ലേഡീസ് വെച്ചാലൊന്നും വാഴയൊന്നും ഉണ്ടാവൂല ഉണ്ടാവൂല എന്ന് പറഞ്ഞു. ഞാനതൊന്നും മൈൻഡ് വെച്ചില്ല. ഞാൻ പോയിട്ട് ഒരു കന്ന് കിട്ടി ഞാൻ കൊണ്ടുപോയി നട്ട്. അങ്ങനെ വാഴ കൊലച്ചു പോകുന്നത്, വെട്ടാൻ പോകുന്നത്, ഇവിടെ കൊല കൊത്തുക എന്നാ പറയുക, അതാ അങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ അത് നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് കൊല കൊത്താന്ന് വിചാരിച്ചതാ. അപ്പോൾ ആർക്കെങ്കിലും ഒരു താല്പര്യം വന്ന് ഒരു കൊലയൊക്കെ നല്ല കന്നൊക്കെ നടാൻ തോന്നിയാലോ, എൻ്റെ ആഗ്രഹം തന്നെ അതാ. ഞാൻ കൃഷി എടുക്കുന്നത് കണ്ടിട്ട് മറ്റുള്ളവർ എടുക്കട്ടെ, അതാ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ എല്ലാം ചെയ്യുന്നത്. അപ്പം വരി, നമുക്ക് കൊല കൊത്തുന്നതും കൊലയും.
ഇതാ ഞാൻ പറഞ്ഞ വാഴ നോക്കിയത്, കൊറേ കൊല്ലായി ഇതിന് ഒരു കന്ന് എനിക്ക് കിട്ടിയത്. ഞാനിവിടെ ഇങ്ങനെ കുയ്യി ഇങ്ങനെ കുഴിച്ചിട്ട് കുറച്ചിങ്ങോട്ട് അധികം ആഴത്തിലൊന്നും കുഴിക്കൂലേ, ഞാനല്ലേ കുഴിക്കുന്നത്. ഒരാളെ വെച്ചു കൊടുത്തതാ. വെച്ചു കൊടുത്ത് ആ ഒരു കൊല്ലം എനിക്ക് നല്ലൊരു കൊല കിട്ടി. പിന്നെ കൊല്ലങ്ങൾ എനിക്ക് ഇങ്ങനെ കൊല കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഒരു കന്നിൽ നിന്നുണ്ടായത് കണ്ടോ എത്രയാ, 1 2 3 4 5. പിന്നെ വേണമെങ്കിൽ ഇതൊക്കെ പിരിച്ചിട്ട് നമുക്ക് കുഴിച്ചിടാം, അപ്പുറത്തൊക്കെ കൊണ്ടുപോയി നടാം. എന്നിട്ട് വീണ്ടും അവിടെ നിറയും, ഇങ്ങനെ നിറയെ കന്ന് വരും. അങ്ങനെ നമുക്ക് തോട്ടം മുഴുവൻ ഇങ്ങനെയുള്ള കൊല വെക്കാട്ടോ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയൊന്നും വേണ്ട, കൊല്ലത്തിലുണ്ടാവൂത്. പിന്നെ വലിയ അധ്വാനവും ഇല്ല. നമ്മൾ കുഴി വെച്ച് അങ്ങ് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടൊക്കെ ചപ്പും ചവറൊക്കെ അല്ലേ. ഇതൊക്കെ നല്ലൊരു പ്ലാവ് അടുത്തുള്ളത്. ആ പ്ലാവിൻ്റെ അതൊക്കെ ഞാൻ അടിച്ച് വാരി കൂട്ടി അങ്ങ് ഇടും, മേലെ മണ്ണും ഇടും. അപ്പൊ നല്ല വളവുമായി. ഞാൻ ഒറ്റ പൈസ കൊടുത്ത് ഒന്നും വാങ്ങിയില്ല, കന്നും വാങ്ങിയില്ല, വളവും വാങ്ങിയില്ല, എൻ്റെ അധ്വാനം അത് കേട് വന്നില്ല കേട്ടോ. ഇത് എന്താണ് ഇപ്പൊ ഈ കൊല നോക്കിയത്, എന്താ പൂവനാണോ? നിങ്ങളെ അഭിപ്രായം എന്താന്ന് പറയണം കേട്ടോ. ഞാനിതിന് അരിപ്പൂവൻ എന്നാ പറയുന്നത്. ഒറിജിനൽ പൂവൻ തന്നെയാണോ? അധികം മൂപ്പങ്ങ് എത്തിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കായ് പൊട്ടുക, പൊട്ടിയിട്ട് പിന്നെ കായ് നമുക്ക് ഒന്നിനും പറ്റൂല, പഴുപ്പിക്കാൻ പറ്റൂല. ഇപ്പൊ ഒത്ത സമയ അവിടെ ഞാൻ വെട്ടാൻ വന്നത്. നമ്മൾ വിചാരിച്ചാലും ഒരു വാഴയൊക്കെ വെക്കാം, ആണുങ്ങൾ മാത്രമൊന്നുമല്ല ലേഡീസിനും ആവും. ഇതൊന്നും വലിയ അധ്വാനമുള്ള പണിയല്ല. ഒരു വാഴനോട് നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഇത് വളർന്നു വരുമ്പോ ഇതിന് ഇല നമുക്ക് നിർബന്ധ. എന്തിനെന്നറിയോ, ഞങ്ങൾക്കിവിടെ പിന്നെ സദ്യക്ക് വേണം, പിന്നെ ചോറ് പൊതിഞ്ഞു കൊണ്ടുപോകാൻ അതിന് വേണം, പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണേൽ ആവിക്ക് വെക്കണേ അതിന് ഇല വേണം. അങ്ങനെ ഇലനോട് കുറേ ഗുണങ്ങൾ ആവശ്യങ്ങളുണ്ട്. പിന്നെ ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഇല വിറ്റിട്ട് ഞങ്ങൾ അരി വാങ്ങിയിട്ടുണ്ട് ആ പൈസ കൊണ്ട്. അങ്ങനത്തെ ഒരു കാലമൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വാഴൻ്റെ ഇലല്ലേ, അതിനൊക്കെ പുറമെ ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഈ ഇല വെട്ടി തലയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് വേറെ രണ്ട് കൂട്ടുകാരികളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഓ, ഇപ്പോഴത്തെ മക്കൾക്ക് പറഞ്ഞാൽ തമാശയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള വാഴക്കഥകളാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ കൊത്താൻ പോകുക. നിങ്ങളെന്താ പറയുക, കൊത്തുകയാണെന്നാണോ അല്ലെങ്കിൽ വെട്ടുകയാണോ? ഞാൻ പറയുന്നത് വെട്ടുക എന്നാട്ടോ. കൊല വെട്ടുക. ഇവിടെ എല്ലാവരും കൊല കുത്തുക എന്നാ പറയുക. അപ്പൊ രണ്ടും സംഭവം ഒന്നാ. ഇനി ഞാൻ ഇവിടെ അങ്ങ് വെട്ടിയിട്ട് അങ്ങ് പിടിച്ച് താത്താന്ന് വിചാരിച്ചു. ഞാൻ വെട്ടട്ടെ. അപ്പൊ ഇത് നടാൻ ഞാൻ ഈസിയാന്നൊക്കെ പറഞ്ഞില്ലേ, കൊല കൊത്താൻ എനിക്ക് ബുദ്ധിമുട്ടാട്ടോ. കൊല കൊത്താൻ നല്ല റിസ്ക്കാ, മല മറിക്കുന്ന പണി തന്നെയാണ് എനിക്ക്. ഇതിന് അത്ര അങ്ങോട്ട് നല്ലൊരു വലിയ കൊലല്ല കേട്ടോ, കുറച്ച് ഒതുങ്ങിയതാ, കുറച്ച് ചെറുപ്പ. അത്ര അങ്ങോട്ട് വണ്ണത്തിൽ വന്നില്ല, വലിപ്പത്തിൽ വന്നില്ല. ഇനി അങ്ങോട്ട് വലിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ ഈ ഇല പിടിച്ചിട്ട് ഞാൻ വലിച്ചെടുക്കട്ടെ. ആദ്യം തന്നെ ഇതിന്റെ കൂമ്പ് വെട്ടിയെടുക്കട്ടെ. കൂമ്പൊന്നും എടുത്തില്ല ഞാൻ, എന്തെല്ലോ ഉപ്പേരി വെക്കാനുള്ളത് കൊണ്ട്. കൂമ്പ് നല്ലതാ തോരൻ. ഇനിയും വെക്കാം, ഇനിയും ഇത് വെക്കാം. അതിന്റെ മേലത്തെ ഒരു ഭാഗം കളഞ്ഞാൽ നല്ല ഔഷധ ഗുണമുള്ളതാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ വളമിടാത്തതാണ്, മരുന്നടിക്കാത്തതാണ്, എല്ലാം കൊണ്ടും. അപ്പൊ ഇതിവിടെ നിക്കട്ടെ, ഇത് ഒരു ഉപ്പേരിക്കുണ്ട്. ഇനി അടുത്ത് വലിക്കല, വലിക്കൽ പരിപാടി. മേലെ ഉറ്റിയാലേ ഭയങ്കര കറേജ്. ഞാൻ ഇങ്ങനെ വലിക്ക നല്ല സുഖ. ഇവിടെ കാപ്പിത്തോട്ടാട്ടോ. വലിച്ചെടുത്ത് സുഖമായിട്ട്. ഞാൻ പറഞ്ഞ പണിയൊന്നും അല്ല, എളുപ്പ. ഇതിങ്ങനെ താന്ന് നിന്നത് അതിന്റെ അടുക്ക് പലതും ഉണ്ട്. താഴെ കിട്ടി. ഇനി വെട്ടിയെടുക്കാം. അതാ കണ്ടില്ലേ, ചെറിയ കൊലയൊന്നുമല്ല, ഒരു ആവറേജ് ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് വെട്ടിയിട്ട് വലിക്ക കമ്പൗണ്ട്. ഇവിടെ കാപ്പിക്കൊമ്പുണ്ട്. കാപ്പിയും പോവരുത്, ഇതും പോവരുത്. നമ്മൾ കൊല കിട്ടിയും വേണം. എല്ലാം ഒന്നും നശ കുറച്ചുകൂടി പണിയുണ്ട്. ഓ, ദാ, അടിപൊളി. ഇവിടെ ഒന്ന് വെട്ട.
ഓ, അതിന്റെ ഒരു പടല പോയിട്ടോ ഞാൻ വെട്ടിയപ്പോ ഇതാ ഒരു പടല കൊറേ കഴിഞ്ഞാലുണ്ടായത്. അടിപൊളി. ഞാൻ 2 കൊല പക്ഷികൾക്ക് കൊടുത്തിരുന്നു കേട്ടോ. ഈ മഴക്കാലത്ത് എനിക്കിവിടെ വരാൻ കഴിഞ്ഞില്ല. പിന്നെ നോക്കുമ്പോ എന്താ അറിയോ, ഒരു കായ് പോലുമില്ല. പിന്നെ എൻ്റെ ആൾക്ക് പക്ഷികൾ തിന്നുന്ന ഇഷ്ടം. പഴുത്ത കായ് ഇയാൾ കുത്തി കൊടുക്കും, പക്ഷികൾ തിന്നോട്ടെ എന്ന് വിചാരിച്ച്. എനിക്ക് വിരോധമൊന്നുമില്ല, എനിക്കും ഇഷ്ടം തന്നെയാണ്. ഞാൻ അതിനൊന്നും എതിർക്കൂല. എങ്ങനെയുണ്ട് എൻ്റെ കൊല? കണ്ടില്ലേ, അടിപൊളി കൊലല്ലേ? ഞാൻ ഇനി എൻ്റെ കാമ്പെടുക്കട്ടെ.
കൊല കൊത്തിക്കഴിഞ്ഞാൽ ഞാൻ കാമ്പെടുക്കും. ഇതിന് നിങ്ങളെന്താ പറയുക ഈ സാധനത്തിന്? കാമ്പ് എന്നാ ഇവിടെ കാമ്പ് എന്നാ പറയുക കേട്ടോ. ഇതാ ഇതിന് കൂമ്പു. അപ്പൊ നമുക്കൊരു വാഴ നട്ടാൽ ഇല ആവശ്യമാണ്. ഈ കൂമ്പ് നമുക്ക് തോരൻ വെക്കാം. ഈ കാമ്പിൻ്റെ ഔഷധ ഗുണം പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ അമ്മോ, കാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വയറ് സംബന്ധമായ ഏത് അസുഖം ഉണ്ടെങ്കിലും ഇത് കഴിച്ചാൽ പമ്പ കിടക്കും. വയറ് സ്തംഭനോ പിന്നെ ഒരു യാതി പുളിച്ചിങ്ങനെ വരുന്നില്ലേ അതിന്, പിന്നെ ദഹനമില്ലെങ്കിൽ അതിനൊക്കെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒന്നാണ് കാമ്പ്. കാമ്പ് നല്ലൊരു മരുന്നാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആർക്കും വരാതിരിക്കട്ടെ, ക്യാൻസർ രോഗികളില്ലേ, ക്യാൻസർ രോഗികൾക്ക് ഈ കാമ്പിൻ്റെ ജ്യൂസ് അടിക്കാൻ പറയും. ഞാൻ അങ്ങനെ കുറേ ആൾക്കാർക്ക് ഈ കാമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്തവർക്ക് ഇതിനൊന്നും മരുന്നൊന്നും അടിക്കാത്ത നല്ലതാണല്ലോ. പിന്നെ ഒരു കാമ്പ് കൊണ്ട് കുറേ ദിവസം തോരൻ വെക്കാണ്ടാവും. തോരൻ വെക്കും, മോരിലിടും, അപ്പാടന്നെ തിന്നാ ഒന്നുമില്ല. അതിനകത്തൊരു പേരുണ്ട്. ഞാനങ്ങനെ പിന്നെ കപ്പ, കാമ്പ്, ചേമ്പ് ഒന്നിച്ച് വെക്കും. പിന്നെ ചെറുതാക്കി മുറിച്ചിട്ട് വെറും തോരൻ വെക്കും, മുതിരട്ട് വെക്കും. അങ്ങനൊക്കെ ഇത് നല്ലതാ. അടിഭാഗം ഞാൻ എടുക്കുന്നില്ല, അതവിടെ വെച്ച് അത് കഴിഞ്ഞിട്ട് എടുത്താൽ മതിയല്ലോ. ഞാൻ അതങ്ങോട്ട് വലിച്ചെടുക്കട്ടെ, വലിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. കിടത്തണം. കൊല കൊത്തും പോലെ തന്നെയാ, കാമ്പെടുക്കാനും ഭയങ്കര പണിയാ. മേലെ കറാവാൻ പറ്റൂലല്ലോ. അത് കറായിക്കഴിഞ്ഞാൽ നാളേക്ക് തന്നെ ഒരു ചുവപ്പ് കളറിൽ എന്തോ ഒരു പോലെ കളർ ഇങ്ങോട്ട് വരും. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലൊരു കാമ്പ് കിട്ടി, കൂമ്പ് കിട്ടി. കായ് പിന്നെ പറയണ്ടല്ലോ, പഴുപ്പിച്ചാൽ അപ്പാട് തിന്നാ പഴുത്ത പഴം, വളമൊന്നും ഇടാത്ത, മരുന്നടിക്കാത്ത. പിന്നെ ഉണ്ണിയപ്പം ചൂടാ, ജ്യൂസ് ഉണ്ടാക്കുക, പച്ചക്കായ ഉപ്പേരി വെക്കുക. പൊറ്റ വാഴക്കന്ന് നട്ടാൽ ഇത്രയും ഗുണങ്ങൾ. ഇപ്പോൾ എല്ലാവരും ഓരോ വാഴക്കന്നൊക്കെ നടുക കേട്ടോ. ഞാൻ നിങ്ങളെങ്ങനെ കാണിച്ച് പറയുന്നത് എല്ലാവർക്കും ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാ. എന്നെ എല്ലാവരും കളിയാക്കൂ, കസാര ഇരുന്ന് TV കണ്ടൂടെ എന്ന്. അപ്പം ഞാൻ ആ ഇരുത്തേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ആ ഇരുന്നോടത്തായിപ്പോവും. ഞാൻ ദിവസം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നട്ട് പിടിപ്പിച്ച് ഇത് വളരുന്നതും ഇല വരുന്നതും പൂ വരുന്നതും കായ് വരുന്നതും ഒക്കെ കാണാൻ നല്ല രസമല്ലേ, ഒരു പോസിറ്റീവ് എനർജിയാണ്. വീണ്ടും വീണ്ടും ഉണ്ടാക്കണം എന്ന് നമുക്ക് തോന്നും. ഞാൻ ഏല ഉണ്ടാക്കിയ എൻ്റെ ചാനലുണ്ട്, നിങ്ങൾ കണ്ടോന്നറിയില്ല. ഞാൻ ഇതിൻ്റെ മുരട്ട് തന്നെ ഏലുണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ, ഞാൻ ഇന്നലെ നന്നാക്കിയതാ അത്. അല്ല ഇവിടെ കണ്ടോ, ഏല നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇതാ അവിടെ ഇതാ അവിടെ ഏതാ ഒക്കെ ഞാൻ ഇന്നലെ നന്നാക്കിയതാ കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ട് പോട്ടെ. ഇതാ ഇതും എടുക്കുന്നുണ്ട്, കായ് എടുക്കുന്നുണ്ട്, വേറൊന്നുണ്ട്. അപ്പം ഇതിൻ്റെ അടിഭാഗം അടന്നോട്ടെ, ഇത് കഴിഞ്ഞിട്ട് എടുക്കാന്ന് വിചാരിച്ചാ. കാരണം ഇത് അത്രക്കും ഔഷധ ഗുണമുള്ളതാ. വയറ് സംബന്ധമായി അസുഖത്തിന് ഇത് പഴുപ്പിക്കണം, അതൊരു ഉപ്പേരി വെക്കാം. മറ്റേത് ഞാൻ പഴുപ്പിക്കാന്ന് വിചാരിച്ച. പഴുപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഓരോ പടല ഒന്നായിട്ട് പഴുത്താൽ നല്ല രസമുണ്ടാവും. ചോണ നിറച്ചിട്ട് അങ്ങോട്ട് അടുക്കൂല. ഓരോ പടല ഇങ്ങനെ എടുത്ത് പഴുപ്പിക്കും. ഞാൻ പഴുപ്പിക്കുന്നൊക്കെ കാണിച്ചിരുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, ഇനി പുരയിലേക്ക് പോട്ടെ. ഇത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത സ്ഥലത്ത് നല്ല കേട്ടോ, ഇത് കുറച്ചിപ്പുറത്തുള്ള സ്ഥലത്തു നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുക. ഇതെല്ലാം എടുത്ത് എല്ലാം വേണം എടുത്ത് കൊണ്ടുപോവാ. കാറിൻ്റെ അടുത്തേക്ക് അങ്ങെത്തിയാണ്. കാറും കൊണ്ടാ വന്ന്. തേങ്ങ വീണ് എടുക്കുന്നുണ്ട്. പറമ്പിലാവും കൂടി ഞാൻ കൊണ്ടോട്ടെ വിചാരിച്ച്. വണ്ടി ഉണ്ടല്ലോ, ചാക്കെടുത്തീര, അതാ അപ്പം പറ്റിയത്. ഞാൻ കൊണ്ടുപോയി വെക്കട്ടെ. ഇതെന്താ നോക്കി, കുപ്പി. ഇത് റോഡ് സൈഡാ. അപ്പോൾ ഓരോരുത്തർ കുപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് വലിച്ചങ്ങെറിയുന്ന ഓൽക്ക് വേണ്ടിയിട്ട്. പക്ഷെ എനിക്കിത് വേണം. ഞാനെന്താക്കുന്നറിയോ, ഇതെടുത്തിട്ട് ഇങ്ങനെയുള്ള ഈ മുളച്ചിരിക്കുന്ന ഈ ഭാഗമുള്ള കുപ്പി ഉണ്ടല്ലോ, നമുക്ക് ചൂലുണ്ടാക്കാൻ ഫസ്റ്റാ. ഞാൻ ചപ്പ് കണ്ടോ, റോഡ് സൈഡിൽ കമ്പിവേലി വെട്ടിയതിൻ്റെ നല്ല ഉഷാറുണ്ടാകുന്ന പലതുള്ളത് കൊണ്ടേ ഞാൻ അത് പറിക്കാണ്ടാണ് വെക്കുക. ഞാൻ കാറിൽ വെക്കട്ടെ ഇതൊക്കെ. ഓരോന്നോരോന്ന് നിറഞ്ഞിക്ക് കാറിൽ. ഒന്നുമല്ല തൂക്കണ്ടത്, കാണും പോലെയല്ല. തേങ്ങ ഇങ്ങനെ ചില്ലറ ചില്ലറ പണിയെടുത്താൽ ഞമ്മക്കും ഒരു ഉന്മേഷമാണ്, കുറച്ച് ആരോഗ്യമൊക്കെ കിട്ടും. കൂടുതലെടുക്കൂല, കുറച്ച് കുറച്ച്.
ഇനി എൻ്റെ ഇതുണ്ട് തേങ്ങ. അന്ന് പൊളിച്ചിട്ട് ഒരു തേങ്ങ കൊണ്ടുപോകാൻ വിട്ടുപോയി, ഇപ്പം കാണുന്നത്. ഇനി എൻ്റെ കുപ്പികൾ, വലിച്ചെറിഞ്ഞ കുപ്പി ചൂലുണ്ടാക്കാനാ. ഇനി ഞാൻ വീട്ടിൽ പോട്ടെ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഇനി എനിക്ക് ഒരാഴ്ച തോരന് ഒന്നും ചിന്തിക്കണ്ട, കടയിൽ പോവുകയേ വേണ്ട. കാമ്പുണ്ട്, കൂമ്പുണ്ട്, കായുപ്പേരിയുണ്ട്, കുറേ പഴുപ്പിച്ചത് പഴം തിന്നാനും ഉണ്ടാവും. അങ്ങനെ നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി, എന്നാൽ തന്നെ വരുമാനം താനേ വന്നോളൂ. കണ്ടില്ലേ ഇതൊക്കെ ഞങ്ങളെ കാണിക്കുന്നത്? എല്ലാവരും ഇതൊക്കെ കണ്ടിട്ട്, എല്ലാവരും ഇല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ഒരു മാറ്റം വന്നാലോ, അങ്ങനെ മാറി മാറി കേരളം മൊത്തം കൃഷിക്കാരികളാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.